ഹലോ ചങ്കുകളെ, നമ്മുടെ ഈവനിങ് ഫുഡി അടുത്ത സ്പോട്ട് നമ്മുടെ ചുടുകാട് ജംഗ്ഷനാണ്. ബായിയുടെ കലാവിരുതെന്ന് കണ്ടു കളയാം. ഓക്കെ. ഹായ്. പൊറോട്ട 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 പൊറോട്ട. അടിപൊളി ഭായ്, തകർത്ത് കേട്ടാ ഭായ്, സൂപ്പർ. കൂട്ടുകാരെ, ആലപ്പുഴയിൽ നമുക്ക് കിടുക്ക് ഫുഡ് കിട്ടുന്ന സ്പോ ഒന്ന് കുറച്ച് സ്പോട്ടുകളാണ് നമ്മളെൻ്റെ വീഡിയോയിൽ ഞാനെടുത്തിടാറുള്ളത്. ഇത് നമ്മുടെ ചുടുകാട് ജംഗ്ഷൻ. നിങ്ങൾ ലൊക്കേഷൻ മറക്കണ്ട. ഇച്ചിരി ക്യൂ നിൽക്കേണ്ടി വരും, എങ്കിലും സാധനം പൊളിയാണ്. പൊളിയെന്ന് പറഞ്ഞാലും പോരാ, ഞാനൊരു നാലഞ്ച് ഹോട്ടലിൽ നിന്ന് ഇത് വാങ്ങിച്ച് കഴിച്ചിട്ട് നമുക്ക് സിക്സ്റ്റി ഫൈവ് എന്നൊക്കെ പറഞ്ഞാൽ അന്യായ ടേസ്റ്റാണ്. ഒരു മസാലയൊക്കെ പുരട്ടി മണിക്കൂറുകളോളം വെച്ചിട്ട് നിറച്ച് വലിയ ചട്ടിക്കകത്ത് നിറയെ എണ്ണയ്ക്കകത്ത് കിടന്ന് മൊരിഞ്ഞ് വരുന്ന സാധനമാണ്. പൊളി ടേസ്റ്റാണ്, പറയാതിരിക്കാൻ പറ്റത്തില്ല കേട്ടോ. അപ്പോൾ ഒന്ന് പരീക്ഷിക്കുക. നമ്മുടെ അവിടുത്തെ പൊറോട്ടയും തരക്കേടില്ല, എല്ലാം കൂടെ ഒരു പത്തിരുന്നൂറ് രൂപയ്ക്ക് നല്ല അടിപൊളിയായിട്ട് പരിപാടി നടക്കും.